നമസ്കാരം. ഒരു ഭാഗത്ത് കൂട്ട നിലവിളി, മറ്റൊരു ഭാഗത്ത് അപായ സൈറൺ മുഴങ്ങുന്നതിന്റെ ഭീകരമായിട്ടുള്ള ശബ്ദം. ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യം വെച്ച് ഓടുന്ന ചില ദൃശ്യങ്ങൾ. ഇസ്രായേലിലെ പേര് കേട്ട പ്രതിരോധ സംവിധാനം ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. ഇസ്രായേൽ പലപ്പോഴും പറയുന്നുണ്ട് ഹൂത്തികളുടെ മിസൈലിനെ ഞങ്ങൾക്ക് തകർക്കാനായി, ആകാശത്ത് വെച്ച് തന്നെ അതിനെ തകർക്കാനായി എന്നൊരു കാര്യം. എന്നാൽ തുടർച്ചയായി മൂന്നാം ദിവസവും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ അത് ലക്ഷ്യത്തിലെത്തി എന്ന അവകാശവാദവുമായി ഇന്നലെ ഹൂത്തികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ ചില ദൃശ്യങ്ങൾ, ആളുകൾ ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ, അപായ സൈറൺ മുഴങ്ങുന്ന ആ ശബ്ദങ്ങൾ, ഇതൊക്കെ ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മിസൈൽ വന്ന് പതിച്ച് ചില സ്ഥലങ്ങളിൽ തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങളാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഈ മിസൈലിനെ ഞങ്ങൾ തകർത്തു, അതിന്റെ അവശിഷ്ടങ്ങൾ ചില സ്ഥലങ്ങളിൽ പതിച്ച് തീ പിടിച്ചു എന്നുള്ളതാണ്. ഹൂത്തികൾ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ അവകാശവാദം മിസൈൽ കൃത്യമായി ലക്ഷ്യത്തിൽ തന്നെ എത്തി എന്ന കാര്യമാണ്. ഒരു കാര്യം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തിക്കുന്ന പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ഒന്ന് കൂട്ട നിലവിളിയാണ്, മറ്റൊന്ന് ബങ്കറുകളാണ്. ബങ്കറിനുള്ളിൽ ഓടിപ്പോയി ഒളിച്ചിരിക്കുക. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അവർ വ്യാപകമായി ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ ബോംബ് ഷെൽട്ടറിനകത്ത് ആളുകൾക്ക് പോയി ഒളിച്ചിരിക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ അപായ സൈറൺ മുഴക്കുക അവരുടെ പ്രതിരോധ സംവിധാനമാണ്. ഇതിലപ്പുറത്തേക്ക് മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളും ഇപ്പോൾ നോക്കുകുത്തിയാണ് എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഹൂത്തികൾ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങളെ തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഹൂത്തികൾ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിലേക്ക് മാറിയതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നില പരുങ്ങലിലാണ്. മെയ് നാലിന് ബെൻഗുറിയോൺ എയർപോർട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികൾ ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചിരുന്നു. ഇത് കൃത്യമായി ആ എയർപോർട്ടിനകത്ത് തന്നെ ചെന്ന് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം തുടർച്ചയായി ഹൂത്തികൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ അറ്റാക്ക് നടത്തുകയാണ്. ഈ മിസൈലുകളെ പലതിനെയും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു മുമ്പും ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. അന്നും അത് എയർപോർട്ടിനടുത്ത് ചെന്ന് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും തുടർച്ചയായി ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലെ വ്യോമ ഗതാഗതം പൂർണ്ണമായും താറുമാറായി. ബെൻഗുറിയോൺ എയർപോർട്ട് പൂർണ്ണമായും അടച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. മാത്രമല്ല, രാജ്യത്ത് ഇസ്രായേലിനകത്ത് നിലവിലുള്ള മുഴുവൻ എയർപോർട്ടുകളെയും ആക്രമിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനവും ഹൂത്തികൾ നടത്തിയിരിക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഭീകരമായിട്ടുള്ള അപായ സൈറൺ മുഴങ്ങും. അത് കേട്ടതോടുകൂടി ആളുകൾ പേടിക്കും. ആളുകൾ പിന്നെ നെട്ടോട്ടമാണ്, ഓടിപ്പോയി ബോംബ് ഷെൽട്ടറിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് താഡും അതുപോലെ തന്നെ ആരോ എയർ ഡിഫൻസ് സിസ്റ്റവും അതുപോലെ തന്നെ അയൺ ഡോമും ഒക്കെ ഇപ്പോൾ നോക്കുകുത്തികളാണ്. ഹൂത്തികൾ ഇസ്രായേലിനകത്ത് തീ പടർത്തുകയാണ്. ഇന്നലെ ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ പതിച്ച് ഇസ്രായേലിനകത്ത് തീ ആളിപ്പടരുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ വലിയ രീതിയിൽ പുകയും അതുപോലെ സ്ഫോടന ശബ്ദങ്ങളുമൊക്കെ ഇസ്രായേലിനകത്ത് നിന്ന് കേട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേടിലേക്ക് അവർ പോയിരിക്കുന്നു. ചെറിയ ഒരു സംഘത്തിന് മുന്നിൽ അവർ തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചോളൂ. അമേരിക്കക്കും ബ്രിട്ടനുമൊക്കെ നേരത്തെ തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളതാണ്. എന്നാൽ അത്ര പോലും മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്ത ഇസ്രായേൽ ഇപ്പോൾ പണി ചോദിച്ചു വാങ്ങുകയാണ്. പൂർണ്ണമായും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം പരാജയമാണ് എന്നവർ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഹൂത്തികൾ അത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇവിടെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്, ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ യു കെയും അതുപോലെ തന്നെ സ്പെയിനും ഒക്കെ വേണ്ടി വന്നാൽ ഇസ്രായേലിനെതിരെ ഒരു സൈനിക നടപടി തന്നെ നടത്തുമെന്നുള്ള ഒരു വാർത്തയാണ്. എന്തായാലും ഇസ്രായേൽ ഇവിടെ കൂടുതൽ ഒറ്റപ്പെടുന്നു. കഴിഞ്ഞ വാർത്തകളിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ലോകരാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരു സൈനിക നടപടിയെ കുറിച്ച് പോലും അവർ ആലോചിക്കുന്നു. മറ്റു വഴികളില്ലെങ്കിൽ വേണ്ടി വന്നാൽ അത് ചെയ്യുമെന്ന് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇസ്രായേലും യു എ ഇയും ചേർന്ന് ഇവിടെ ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ ധാരണയായി എന്നുള്ളൊരു വാർത്തയാണ്. എന്നാൽ ഇത്തരത്തിൽ ഗസയിലേക്ക് പോകുന്ന മാനുഷിക സഹായം ഇസ്രായേൽ സൈനികർ കൊള്ളയടിക്കുന്നു, അവർ തന്നെ അത് കൊള്ളയടിച്ച് അവരുടെ പള്ള വീർപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തയാണ്. എന്തായാലും ഹൂത്തികൾ ഇനിയും ആക്രമിക്കും, ലക്ഷ്യം കാണുന്നതുവരെ, വിജയിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.